അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അഅ്‌ലാ മൂന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വല്ലദീ ഖദ്ദറ ഫഹദ, കണക്കാക്കിയവനായ എന്നിട്ട് വഴി കാണിച്ചു. വല്ലദീ ഖദ്ദറ കണക്കാക്കിയവനായ, ഫഹദ എന്നിട്ട് നേർവഴി കാണിച്ചു. സൃഷ്ടിക്കുകയും സന്തുലിതമാക്കുകയും ചെയ്ത റബ്ബിനെക്കുറിച്ചാണ് മുൻ സൂക്തത്തിൽ പരാമർശിച്ചതെങ്കിൽ എല്ലാം കണക്കാക്കിയ റബ്ബിനെക്കുറിച്ച്, എല്ലാറ്റിനും വഴി കാണിച്ച റബ്ബിനെക്കുറിച്ചാണ് ഈ സൂക്തം പരാമർശിക്കുന്നത്. ഓരോ വസ്തുവേയും ഭൂമിയിൽ സൃഷ്ടിക്കും മുമ്പ് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് അതേത് രൂപത്തിലാകണം, ഏത് ആകൃതിയിലാകണം, എന്തിനു വേണ്ടിയാവണം, എന്ത് ധർമ്മം അത് നിർവഹിക്കണം, എത്ര കാലം നിലനിൽക്കണം, പിന്നീട് എപ്പോൾ അത് ഇല്ലാതാകണം, അതിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണം, അതിൻ്റെ പ്രവർത്തനത്തിന് എന്തെല്ലാം സംഗതികൾ ഒത്തുചേരണം, കൂടി വരണം, എല്ലാം. ഇതിന് തഖ്ദീർ എന്നാണ് പറയുക. അങ്ങനെ കണക്കാക്കിയ റബ്ബ് എല്ലാ സൃഷ്ടികളുടെയും സത്തയിലും ഘടനയിലും ഗുണവിശേഷണങ്ങളിലും കൃത്യമായ ഒരു കണക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. വല്ലദീ ഖദ്ദറ, എല്ലാം അവൻ നിർണയിച്ചതാണ്. അവൻ്റെ നിർണയത്തിന് പുറത്ത് ഒന്നും ഭൂമിയിൽ സംഭവിക്കുന്നില്ല. അങ്ങനെ എല്ലാറ്റിനും വേണ്ടതെല്ലാം നിർണയിക്കുക മാത്രമല്ല, ഫഹദ അതിലേക്കുള്ള വഴി അവൻ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഹദ നേർവഴി കാണിച്ചു എന്നാൽ ഓരോന്നിനും അതതിന് നിശ്ചയിക്കപ്പെട്ട ധർമ്മം നിർവഹിക്കാനുള്ള സവിശേഷ സാഹചര്യവും സിദ്ധികളും കഴിവുകളും നൽകി എന്നാണ് അർത്ഥം. ഒരു കുഞ്ഞിൻ്റെ സൃഷ്ടിപ്പിൽ ആ കുഞ്ഞിന് തുടക്കത്തിൽ മാതാവിൻ്റെ നെഞ്ചകത്ത് പാൽ അള്ളാഹു സംവിധാനിച്ചു. എപ്രകാരമാണ് അമ്മിഞ്ഞപ്പാൽ നുകരേണ്ടത് എന്ന ബോധം കുട്ടിക്ക് നൽകി. പിന്നീട് ആ കുട്ടിയുടെ വളർച്ചക്കനുസരിച്ച് എന്തെല്ലാം വേണമോ അതെല്ലാം സംവിധാനിച്ചു. മനുഷ്യൻ്റെ ആത്മീയവും ധാർമ്മികവുമായ പുരോഗതിക്ക് വേണ്ടി അവൻ്റെ ഉള്ളിൽ നന്മ തിന്മകളെക്കുറിച്ച സഹജാവബോധം നിക്ഷേപിച്ചു. അതിനു പുറമെ പ്രവാചകന്മാരിലൂടെ ശരിയായ പാത കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷികൾക്ക് സ്വന്തം കൂട്ടിലേക്ക് മടങ്ങാനുള്ള ജന്മവാസന നൽകിയത്, തേനീച്ചകൾക്ക് അവയുടെ ധർമ്മം നിർവഹിക്കാനുള്ള എല്ലാ കഴിവും സംവിധാനിച്ചത്, തൻ്റെ ഘ്രാണേന്ദ്രിയം കൊണ്ട് ശ്വസനം വഴി വിദൂരെയുള്ള വസ്തുക്കളെപ്പോലും തിരിച്ചറിയാൻ മണത്തറിയാനുള്ള കഴിവ് നായകൾക്ക് അള്ളാഹു നൽകിയത്, രാത്രിയുടെ ഘനാന്ധകാരത്തിൽ പുല്ലുകൾക്കിടയിലൂടെ പായുന്ന എലിയെപ്പോലും കാണാനുള്ള കഴിവ് മൂങ്ങക്ക് നൽകിയത്.
അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിലെ മഹാത്ഭുതമാണ് സാൽമൺ മത്സ്യങ്ങൾ. ശുദ്ധജലത്തിൽ ജനിക്കുന്ന ഇവ ഒരു വർഷത്തോളം അവിടെ കഴിഞ്ഞ ശേഷം വസന്തകാലത്ത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറമുള്ള കടലിലേക്ക് യാത്ര തുടങ്ങും. ആഴ്ചകൾ താണ്ടി പസഫിക് സമുദ്രത്തിൽ അവ എത്തിച്ചേരും. 3 മുതൽ 6 വരെ വർഷം സമുദ്രത്തിൽ കഴിയും. പിന്നീട് അവ ഏത് നദിയിലാണോ ജനിച്ചത് അവിടേക്ക് തിരികെ യാത്ര ആരംഭിക്കുകയാണ്. ഒരുപാട് പ്രയാസങ്ങൾ താണ്ടി എല്ലാം ചാടി മറിഞ്ഞ് തങ്ങൾ ജനിച്ച അതേ ജലത്തിലേക്ക് അവ എത്തുന്നു. പസഫിക് സമുദ്രത്തിൽ വന്നു ചേരുന്ന പതിനായിരക്കണക്കിന് നദികളിൽ തങ്ങൾ ജനിച്ച നദി ഏതാണ് എന്ന് കൃത്യമായി അറിഞ്ഞ് അവിടെ എത്തിയ ശേഷം അവിടെ ആ മത്സ്യങ്ങൾ മുട്ടയിടും. അങ്ങനെ മുട്ടയിട്ട് വിരിഞ്ഞ് ഏറെ വൈകാതെ ഈ സാൽമൺ മത്സ്യങ്ങൾ പിടഞ്ഞ് ചത്തൊടുങ്ങുകയാണ് ചെയ്യുന്നത്. തങ്ങൾ പിറന്ന നദിയിലേക്ക് എല്ലാ പ്രയാസങ്ങളും താണ്ടി എത്തിച്ചേരാൻ ഈ മത്സ്യത്തിന് സഹജാവബോധം നൽകിയത്.
ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട ആൺശലഭം പുറത്തുവിടുന്ന നിഗൂഢമായ സന്ദേശം കാതങ്ങൾക്കകലെയുള്ള അതേ വർഗത്തിൽപ്പെട്ട പെൺശലഭത്തിന് പിടിച്ചെടുക്കാൻ കഴിയുന്നത്. ചെറിയ ചെറിയ വിത്തുകൾ പോലും മാസങ്ങളോളം മണ്ണിനടിയിൽ നശിക്കാതെ കിടക്കുന്നതും മഴ ലഭിക്കുന്നതോടെ അവ അനുകൂലമായ സാഹചര്യത്തിൽ പൊട്ടിമുളക്കുന്നതും. വേട്ടാളൻ എന്ന കടന്നൽ പുൽച്ചാടിയെ പിടിച്ച് മണ്ണിൽ കുഴിയുണ്ടാക്കി അതിൽ നിക്ഷേപിക്കുന്നത്, പുൽച്ചാടിയുടെ ഒരു പ്രത്യേക സ്ഥാനത്ത് കുത്തി അവയെ അബോധാവസ്ഥയിൽ കിടത്തുന്നത്, പുൽച്ചാടിയുടെ ശരീരത്തിലെ ഒരു നിർണിത സ്ഥാനത്ത് മുട്ടയിടുന്നത്, ആ മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുട്ടിക്ക് ജീവനുള്ള പുൽച്ചാടിയുടെ മാംസം ആഹാരമായി നൽകുന്നത്, ഇങ്ങനെ അങ്ങ് തുടങ്ങി ഭൂമിയിലെ വിവിധങ്ങളായ വസ്തുക്കളെയും ജീവികളെയും എടുത്തു നോക്കിയാൽ അവ എന്തിനു വേണ്ടി നിശ്ചയിക്കപ്പെട്ടുവോ, അവക്ക് എന്തെല്ലാം ആവശ്യമാണോ അതിലേക്കെല്ലാമുള്ള വഴി അള്ളാഹു ഒരുക്കി കൊടുത്തതായി കാണാൻ കഴിയും. അഥവാ ഓരോന്നിനും അതിൻ്റെ ലക്ഷ്യവും നിയോഗവും അള്ളാഹു നിർണയിച്ചു കൊടുത്തു. അത് സാക്ഷാത്കരിക്കാനുള്ള പാതയും ഒരുക്കി കൊടുത്തു. വല്ലദീ ഖദ്ദറ ഫഹദാ. ഇത് അള്ളാഹുവിൻ്റെ മാത്രം കഴിവാണ്. അതിനാൽ ആ അള്ളാഹുവിൻ്റെ നാമത്തെയാണ് സബ്ബിഹ്, താങ്കൾ വാഴ്ത്തേണ്ടത്, പുകഴ്ത്തേണ്ടത്.
ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال قاف قاف.
നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
والذي قدر فهدى.
والذي قدر فهدى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.